ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്ന പ്രദേശം ഊളംപാറയാണ്. ഊളംപാറയിലേക്ക് എങ്ങനെ പോകാമെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോ. ഊളംപാറയിലേക്ക് പോകേണ്ട വഴി എന്ന് പറയുന്നത് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലോ അതുപോലെ തിരുവനന്തപുരം KSRTCയിലേക്ക് വരികയാണെങ്കിൽ അവിടെ നിന്ന് ശാസ്തമംഗലത്തേക്ക് ബസ് കിട്ടും. ശാസ്തമംഗലം ബസ്സിലോ അതോ നമ്മൾ വണ്ടിയിലാണെങ്കിൽ ശാസ്തമംഗലം വരും. അവിടെ നിന്ന് ഇടത് വശത്തേക്ക് പേരൂർക്കട പോകുന്ന റൂട്ടിലാണ്. ആ പേരൂർക്കട പോകുന്ന റൂട്ടിലേക്ക് കയറുവാണെന്നുണ്ടെങ്കിൽ നേരെ തന്നെ പോലീസ് ക്വാർട്ടേഴ്സ്, പോലീസ് പരിശീലന കേന്ദ്രം ഉണ്ടാവും. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഊളംപാറയിലെ മെന്റൽ ഹോസ്പിറ്റൽ കേട്ടോ. ആ ഊളംപാറ പ്രദേശത്താണ് ഈ മെന്റൽ ഹോസ്പിറ്റൽ ഉള്ളത്. അല്ലാതെ ആ മെന്റൽ ഹോസ്പിറ്റലിനെ ഊളംപാറ എന്നല്ല വിളിക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊരു എളുപ്പ വഴിയാണ്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് വേണം ഈ മെന്റൽ ഹോസ്പിറ്റലിലേക്ക് വരാൻ. ഇതിന്റെ അടുത്ത് തന്നെ ഒരു പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് പോലീസിന്റെ പരിശീലന കേന്ദ്രമുണ്ട് കേട്ടോ.